Hello guys, 7th star YouTube ചാനൽക്ക് എല്ലാവർക്കും സ്വാഗതം. 7th star YouTube channel subscribe ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ നമ്മൾ വന്നത് കാർ പാർക്കിംഗ് മൾട്ടിപ്ലെയറിലൊരു സീക്രട്ട് സ്ഥലമാണ്. സീക്രട്ട് സ്ഥലം പറഞ്ഞിട്ടില്ല. ഈ കാറുണ്ടല്ലേ, ഈ കാർ ഇവിടെ വെറുതെ കൊടുക്കുകയാണ്. ഇതിൽ ആൾക്കാരൊന്നും ഇവിടെ. പക്ഷേ ഈ ഗെയിമിൽ നമ്മുടെ ആൾക്കാരൊക്കെ നടക്കുന്നുണ്ട്. പിന്നെ ചില നേരത്തെ വണ്ടികളൊക്കെ ഓടുന്നത് നമുക്ക് കാണാം. ഇനി നമ്മൾ ഒരു സ്ഥലം എത്തിയിട്ടൊന്ന് കാണാം. ഇനി നമ്മൾ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോരുമ്പോൾ ഇവിടെ സൈഡിൽ ആൾ വണ്ടി നിർത്തുന്നു. പക്ഷെ ഇവിടെ ആൾക്കാരില്ല. ഇവിടെ ഈ പെട്രോൾ പമ്പുണ്ട്. ഈ പെട്രോൾ പമ്പിന്റെ ഇവിടുന്ന് കുറച്ചങ്ങോട്ട് പോന്നാൽ സൈഡിൽ തന്നെ നമുക്ക് കാണാം കാറ് നിർത്തിയിട്ടിക്കണ്. ഇതാ നിങ്ങൾ കാണണ്ടല്ലോ ചുവപ്പ് കാറ്. ആ കാറ് നിർത്തിയിട്ടിക്കണ്. അതിന്റെ അടുത്ത് ആൾക്കാരുണ്ട്. ടയർ പഞ്ചറായിട്ട് ടയർ നന്നാക്കുകയാണ്. പക്ഷെ ഈ സ്ഥലം ഞാൻ ഇന്ന് കാണണം കേട്ടോ, അതുകൊണ്ട് യൂട്യൂബിൽ കാണിച്ചു തരികയാണ്. അല്ല, ഇന്ന് ഞാൻ കാണാണ്ട് കാണിച്ചു തരികയാണ്. ഇങ്ങനെ നിങ്ങൾ കണ്ടിരിക്കണത് താഴെ കമൻറ്റ് ചെയ്യുക. ഇത് സ്ഥലം ഇവിടെ വരണ വെച്ചാൽ ഞാൻ കാണിച്ചു തരാം. ഇവിടെ ടയർ പഞ്ചറായിട്ട് വേറെ ആൾ വന്നിക്കാണ്ട് നന്നാക്കി കൊടുക്കുന്നുണ്ട്. സ്ഥലം എവിടെ ഞാനൊന്ന് കാണിച്ചു തരാം. ഈ വഴി നേരെ വന്നാൽ മതി. ഞാൻ മാപ്പ് കാണിച്ചു തരാം. ഇതാ ഈ വഴി, ഇതാ ഈ വഴി മനസ്സിലുണ്ടാവും. ഇവിടുന്ന് കുറച്ചിങ്ങോട്ട് പോന്നാൽ ഒരു പെട്രോൾ പമ്പൊക്കെ കാണും. ദാ ഇവിടെയാണ്. ഇപ്പോൾ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് കാണാം. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ഓൾ ഓൾ നിൽക്കുക.